മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായരിൽ നിന്ന് പിഴ ഈടാക്കിയ ഓസ്ട്രേലിയൻ അധികാരികളുടെ നടപടി വാർത്തയായിരിക്കുകയാണ്. 1.25 ലക്ഷം രൂപയാണ് നടിക്ക് പിഴ ചുമത്തേണ്ടി വന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചെന്നിറങ്ങിയ നവ്യയുടെ കൈവശമുണ്ടായിരുന്നത് വെറും 15 സെന്റിമീറ്ററോളം നീളത്തിൽ മുല്ലപ്പൂവാണ്. എന്തുകൊണ്ടാണ് മുല്ലപ്പൂ കൈവശം വെക്കുന്നത് ഓസ്ട്രേലിയയിൽ ഇത്ര വലിയ കുറ്റകൃത്യമായി കാണുന്നത്? പരിശോധിക്കാം. കർക്കശമായ ജൈവസുരക്ഷാ നിയമം നിലവിലുള്ള രാജ്യമാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. രാജ്യത്തേക്ക് രോഗങ്ങളും കീടങ്ങളും വരാതിരിക്കാൻ കൊണ്ടുവന്ന സുരക്ഷാ നിയമങ്ങളുണ്ട്. കൊണ്ടുവരുന്ന സാധനങ്ങൾ സംബന്ധിച്ച് ഇൻകമിംഗ് പാസഞ്ചർ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഇല്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. ഭക്ഷണ സാധനങ്ങൾ, ചെടികൾ, മൃഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം IPC-യിൽ രേഖപ്പെടുത്തണം. ഓസ്ട്രേലിയയിൽ എത്തുമ്പോൾ ലഗേജ് പരിശോധിക്കും. അതിനായി എക്സ്റേ മെഷീനുകളും നായകളും ഉണ്ടാകും. ചില സാധനങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തിരികെ നൽകും. എന്നാൽ ചിലവ കൊണ്ടുവരാൻ അനുമതിയില്ല. ആയുധങ്ങൾ, മരുന്ന്, പണം, വന്യജീവി ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഇതിൽപ്പെടും. മരുന്ന് കൊണ്ടുവരുമ്പോൾ ഡോക്ടറുടെ കുറിപ്പടി നിർബന്ധമാണ്. എന്നാൽ ജീവനുള്ളതോ അല്ലാത്തതോ ആയ സസ്യങ്ങളുടെയോ ജന്തുക്കളുടെയോ ഭാഗം, ഉൽപ്പന്നം എന്നിവ രാജ്യത്തേക്ക് അനുമതിയില്ലാതെ കൊണ്ടുവരാൻ പാടില്ല. നിയമം തെറ്റിച്ചാൽ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. പവിഴപ്പുറ്റുപോലെ സംരക്ഷിത വന്യജീവികൾ, മരവും വിത്തുകളും, ആനക്കൊമ്പ്, ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ, പ്രാണികൾ, തുകൽ അല്ലെങ്കിൽ രോമങ്ങൾ, മൃഗങ്ങളുടെ അവയവങ്ങൾ, പല്ലുകൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ എന്നിവ അടങ്ങിയ പരമ്പരാഗത മരുന്നുകൾ, മലം, ജീവനുള്ള സസ്യങ്ങൾ, പുതിയതോ ഉണങ്ങിയതോ ആയ പൂക്കൾ തുടങ്ങിയവയ്ക്കെല്ലാം ഓസ്ട്രേലിയയിൽ നിയന്ത്രണങ്ങളുണ്ട്. എന്താകും ഈ വിലക്കിന് കാരണം? പറയാം. വിനാശകാരികളായ കീടങ്ങൾ, രോഗങ്ങൾ, ക്ഷുദ്രജീവികൾ എന്നിവയിൽ നിന്ന് ഓസ്ട്രേലിയയുടെ തനതായ പരിസ്ഥിതിയെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കാനാണ് ജൈവസുരക്ഷാ നിയന്ത്രണങ്ങൾ ഇത്തരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിളകൾ, കന്നുകാലികൾ, തദ്ദേശീയ സസ്യജന്തുജാലങ്ങൾ, മനുഷ്യന്റെ ആരോഗ്യം, പരിസ്ഥിതി എന്നിവയ്ക്ക് ഗുരുതരമായ നാശമുണ്ടാക്കുന്ന പുതിയ കീടങ്ങൾ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ഓസ്ട്രേലിയ ഒരു കാരണവശാലും അനുവദിക്കുന്നില്ല. കൃഷിയെ ദോഷമായി ബാധിക്കുന്ന പുതിയ രോഗങ്ങൾ, പുതിയ കളകൾ എന്നിവയും രാജ്യത്ത് പ്രവേശിക്കാതിരിക്കാൻ ഓസ്ട്രേലിയ ശ്രദ്ധ പുലർത്തുന്നു. ഇതോടൊപ്പം രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുകയും ഈ ജൈവസുരക്ഷാ നിയമങ്ങളുടെ ഉദ്ദേശമാണ്. വളരെ ശ്രദ്ധാപൂർവമാണ് ഓസ്ട്രേലിയ ഇത്തരം വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നവ്യ നായർക്ക് 15 സെന്റിമീറ്റർ മാത്രം നീളമുള്ള മുല്ലപ്പൂ മാലയ്ക്ക് 1.5 ലക്ഷം രൂപ പിഴ ഈടാക്കേണ്ടി വന്നത്.
Subscribe to One India and never miss an update.